നമസ്കാരം. ചെറിയൊരു വിശേഷമുണ്ട്. ഇന്നൊരു ചാനൽ തുടങ്ങുന്നു. പേര് Chathurangam. പറയുന്നതും കേൾക്കുന്നതും എഴുതുകയും വായിക്കുകയും ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണല്ലോ. അതാണ് ചാനൽ തുടങ്ങാൻ കാരണം. Chathurangam ചാനലിൻ്റെ നിലപാട് കൂടി പറഞ്ഞുകൊണ്ട് ആദ്യത്തെ വിഷയം അവതരിപ്പിക്കാം. ജാതി മത സംഘടനകളോട് ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്തതിനാലും നാല് പതിറ്റാണ്ടിലേറെയായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമോ അനുഭാവിയോ അല്ലാത്തതുകൊണ്ടും ആരെയും വെളുപ്പിക്കാനോ കരി പുരട്ടാനോ താല്പര്യമില്ല. ഈ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യമെന്ന് ബോധ്യമുള്ളതും ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരം ഉള്ളതുമായ വിഷയങ്ങൾ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം ഏത് വിഷയം എടുക്കണമെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിലോടിയെത്തിയത് ഏറെ ത്യാഗങ്ങൾ സഹിച്ച അരനൂറ്റാണ്ടിന് മുമ്പുള്ള കാലത്തിൻ്റെ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചിരുന്ന കട്ടൻ കാപ്പിയും പരിപ്പുവടയുമാണ്. അതാവട്ടെ ആദ്യം. കട്ടൻ കാപ്പിയും പരിപ്പുവടയും പാർട്ടി തള്ളിയ വിഭവങ്ങളാണെങ്കിലും എന്നെപ്പോലെയുള്ള പഴയ പ്രവർത്തകർക്ക് എരിവും ചൂടുമുള്ള ഓർമ്മയാണവ. പാർട്ടി വളർത്താൻ പരിപ്പുവടയും കട്ടൻ കാപ്പിയും വഹിച്ച പങ്കിനെക്കുറിച്ച് പുതിയ തലമുറ അറിയുകയെങ്കിലും വേണം. പലരും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ പാവപ്പെട്ടവരുടെ പാർട്ടി ആയതുകൊണ്ടാണ് പരിപ്പുവട കട്ടൻ കാപ്പി കൂട്ടുകെട്ടിനെ പാർട്ടിയുമായി ചേർത്ത് പറയുന്നതെന്ന് അതൊരു കാരണം മാത്രമാണ്. പാർട്ടി ക്ലാസ്സുകളിലാണ് ഈ ബന്ധം രൂഢമൂലമായത്. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് രാത്രി ഒമ്പതര മണിയോടെയാണ് ക്ലാസ് തുടങ്ങുക. ക്ലാസ് എടുക്കുന്ന സഖാവ് രാത്രി അവസാന ബസ്സിന് വരികയും രാവിലെ ആദ്യ ബസ്സിന് പോവുകയും ചെയ്യും. ബ്രാഹ്മ മുഹൂർത്തത്തിൽ പഠിച്ചാലും സംശയം തീരാത്ത ഗഹനമായ ആശയങ്ങൾ വിശദമായി ചർച്ച ചെയ്യുമ്പോൾ പകലത്തെ അധ്വാനത്തിന്റെ ക്ഷീണം കൊണ്ട് പലർക്കും കൺപോളകൾക്ക് ഖനം വച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് പരിപ്പുവടയും കട്ടൻ കാപ്പിയും ആഗതമാകുന്നത്. പ്രധാന സഖാക്കളുടെ വീടുകളിലാണ് പാർട്ടി ക്ലാസ് നടക്കുക. എരിവുള്ള പരിപ്പുവടയൊന്ന് കടിച്ച് ചൂട് കട്ടൻ കാപ്പി ഒരിറക്ക് കുടിച്ചാൽ ഉറക്കവും ക്ഷീണവും പമ്പ കടക്കും. താത്വിക വിശകലനങ്ങൾ പരിപ്പുവടയോടൊപ്പം ചവച്ചരച്ചിറക്കുമ്പോൾ പാർട്ടിയുടെ അടിത്തറയാണ് മനസ്സിലുറയ്ക്കുന്നത്. രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ ദുരിതങ്ങളും അവരനുഭവിക്കുന്ന ചൂഷണവും വിവരിക്കുമ്പോൾ കടുത്ത തണുപ്പിലും ചോര തിളയ്ക്കും. സത്യം പറഞ്ഞാൽ അന്നൊക്കെ വിചാരിച്ചത് ഏറെ വൈകാതെ ഇന്ത്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാകുമെന്നായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ അന്നത്തെ യുവതലമുറയെ പരിപ്പുവടയും കട്ടൻ കാപ്പിയും കുറച്ചൊന്നുമല്ല സഹായിച്ചത്. ഒരണ കൊടുത്താൽ ചായക്കടയിൽ കിട്ടിയിരുന്ന ഈ വിഭവങ്ങളുടെ മൂല്യം നമുക്കിന്ന് പണം കൊണ്ട് അളക്കാനാവില്ല.
എന്നെപ്പോലെയുള്ളവർ ഇന്ന് പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ പരിപ്പുവടയ്ക്കും കട്ടൻ കാപ്പിക്കും മികച്ച ഒരു സ്മാരകം തീർക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ പാർട്ടിയിൽ ഇല്ലെന്ന് പറയുമ്പോൾ എങ്ങനെ ഇല്ലാതായി എന്നുകൂടി പറയണമല്ലോ. എന്നെ പുറത്താക്കിയതല്ല, പാർട്ടിയുടെ ദിശാബോധം ശരിയല്ലെന്ന് മനസ്സിലാക്കിയത് പാർട്ടി പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്നാണ്. അത് നാല് പതിറ്റാണ്ടിന് മുമ്പ് തന്നെ ബോധ്യമായിരുന്നു. അതുകൊണ്ട് സ്വയം പുറത്തുപോയി. പക്ഷെ എന്നെപ്പോലെ പാർട്ടിക്ക് വേണ്ടി കട്ടൻ കാപ്പിയും പരിപ്പുവടയും പോലും പ്രതീക്ഷിക്കാതെ വിയർപ്പൊഴുക്കിയ ആയിരങ്ങൾ വേറെയുമുണ്ട്. ആ വിയർപ്പ് കൂടി ഉരുകിച്ചേർന്നതാണ് പാർട്ടിയുടെ അടിത്തറ. അതിൻ്റെ കൂടി പിൻബലത്തിലാണ് ഇപ്പോഴും മുല്ലപ്പെരിയാർ അണക്കെട്ട് പോലെ പാർട്ടി നിലനിൽക്കുന്നതെന്ന് ആനപ്പുറത്തിരുന്ന് അമിതമായി അഹങ്കരിക്കുന്നവർ ഓർക്കുന്നത് അവർക്ക് നല്ലതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കളി അവസാനിപ്പിക്കുന്നു. നന്ദി.